അസ്സലാമു അലൈക്കും. ഇന്നലെയാണ് വീട്ടിലേക്ക് വന്നത്. ഇന്ന് വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ രാവിലെ പുറത്തിറങ്ങി നോക്കുമ്പോൾ എന്താ സംഭവം എന്നറിയോ? സുൽത്താൻ ഇവിടെ നിൽക്കണു. സുൽത്താൻ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുൽത്താൻ്റെ കൂട് അതാണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ കാണാം സുൽത്താൻ്റെ കൂട് അടച്ചിട്ടുണ്ട്. സുൽത്താൻ കൂട് അടച്ചിട്ടും എങ്ങനെ സുൽത്താൻ ഇവിടെ വന്നു എന്നുള്ളതാണ് ചോദ്യം. വാ കാണിച്ചു തരാം. വാ, ഇവിടെ ടോമി കിടക്കുന്നുണ്ട് കേട്ടോ. ടോമിനെ എല്ലാവർക്കും അറിയില്ലേ? ടോമി, ഇത് ഡോളി. വാ, നമ്മൾ സുൽത്താൻ മുമ്പ് കൂടടിച്ചതിന്റെ പരിപാടികളൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടായിരുന്നില്ല? എങ്ങനെയാണ് കൂടടിച്ചതെന്ന്? കൂടടിച്ചു, കൂടൊക്കെ പൂട്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് തുറക്കാനൊന്നും യാതൊരുവിധ വഴിയില്ല. ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം. കണ്ടാ, വലിയ വാതിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ് സുൽത്താൻ. ഇവിടെ ഉണ്ടായിരുന്ന ഫുള്ള് സാധനം ആള് ചവിട്ടി പൊളിച്ചു. അപ്പൊ ഞമ്മള് ഇത് കെട്ടിയിട്ടുണ്ടായിരുന്നത് ടാഗിലാണ്. അപ്പോൾ ആദ്യം ഇത് കെട്ടിയിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്നറിയോ? കമ്പിയിലും ഈ ചെക്കൻ കടിച്ചിട്ട് ഈ മറ്റേ ഈ ടാഗ് കണ്ട, ടാഗിലും കമ്പിയിലുമാണ് നമ്മൾ ഇത് കെട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഹോഴ്സ് പവറിന്റെ മുന്നിൽ കമ്പിയും ടാഗും ഒന്നുമല്ല എന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് നമ്മൾ നല്ല ചൂടി കയറിട്ടിട്ട് കെട്ടണം. ചൂടി കയറിട്ടിട്ട് കെട്ടിയിട്ടും പൊളിക്കോ ഇല്ലയോ എന്ന് വേണം നമുക്ക് അപ്പം നോക്കാൻ. മനസ്സിലായില്ലേ? അപ്പൊ അതാണ്. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇതാണിപ്പോ നിലവിൽ കൂടിന്റെ കോലം. ഇങ്ങനെയുള്ള സാധനം എങ്ങനെ അവിടെ എത്തി, അതാണ് എന്റെ ചോദ്യം. ഒന്നില്ലെങ്കിൽ ഇവൻ ചവിട്ടിയിട്ട് ഇത് പുറത്ത് വീഴണം. ഇതിപ്പോ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ വീണു എന്നുള്ളതാണ് നമുക്ക് അറിയാത്തത്. അതുപോലെ തന്നെ അവൻ ഉണ്ടാക്കി കൊടുത്ത ചട്ടിന്റെ സ്റ്റാൻഡൊക്കെ തട്ടി മറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? കുതിര എന്ന് പറയുന്നത് ഡേഞ്ചറസ് സംഭവമാണ്. അത് ചെറിയ കുതിരയാണെങ്കിലും വലിയ കുതിരയാണെങ്കിലും ഡേഞ്ചറസ് സംഭവമാണ്. ഡേഞ്ചറസ് സംഭവമാണെന്ന് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെളിയിലൊക്കെ കെട്ടിയിരുന്ന സമയത്ത് കുഞ്ഞു മക്കളെ സ്വാഭാവികമായിട്ട് നമുക്ക് പേടിയുള്ളൊരു സാധനത്തിന്റെ ഫ്രണ്ടിൽ പോവാതെ നമ്മൾ ബാക്കിലാണ് പോവുക. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ബാക്കിൽ പോയിട്ട് ഇതിനെ തൊട്ട് നോക്കാൻ നോക്കും. ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഒരു ചവിട്ട് കിട്ടിയ ആൾ നോക്കൗട്ടാവും. അപ്പോൾ ദയവ് ചെയ്തിട്ട് ബാക്കിലൊന്നും എന്ത് കാട്ടരുത്, കുതിരേൻ്റെ ബാക്കിലൊന്നും പോയിട്ട് നിങ്ങൾ തൊട്ട് നോക്കാൻ ശ്രമിക്കരുത്, അതിൻ്റെ ബാക്കിൽ പോയി ചെയ്യരുത്. കാരണം കുതിരയ്ക്ക് ദേഷ്യം വന്നാൽ ചവിട്ടും കടിക്കും. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ജീവി തന്നെയാണ് അത്, ചെറിയ കുതിരയാണെങ്കിലും വലിയ കുതിരയാണെങ്കിലും. ഓക്കെ, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.